ഗൈസ്, ഇതാണ് തവരച്ചപ്പാന്ന് കണ്ടോ. ഞാനൊരു 2-3 കൊല്ലം മുന്നേ കൊണ്ടുവന്നിട്ട് ഒരു 3-5 എണ്ണം നട്ടതാണ്. എന്നിട്ട് ഇതിപ്പം ഫുൾ വളപ്പ് നിറച്ചുമായി. ഞാൻ പറിച്ചു, എനിക്ക് കുറച്ച് കിട്ടീന്. ഇതിപ്പം നമ്മളെ ഡ്രൈവർ ദിനേശേട്ടന് കൊടുക്കണം. ഇതെങ്ങനെയുണ്ട്. ഇതാ ഇവിടെയും 2-3 എണ്ണം ഉണ്ട്. ഇത് പിന്നെ മൈലാഞ്ചിയാണ്. ഇതുള്ളത് നമ്മളെ തറവാട്ടിന്റെ പറമ്പത്താണ്. ഇതാണ് തറവാട്, കാവിന്റെ തറവാടാണ്. ഇവിടെ ഇപ്പം നിൽക്കുന്നത് എന്റെ എല്ലാം അമ്മേന്റെ എല്ലാം കുടുംബമാണ് നിൽക്കുന്നത്. ഓറെ ഭർത്താവിനാണ് നിൽക്കേണ്ടത്, പക്ഷേങ്കിൽ ഭർത്താവ് മരിച്ചുപോയി. ഇപ്പം ശോഭേച്ചിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതാണ് ഇത് താമസിക്കുന്ന വീട്. ഇതാണ് കയ്യോക്കരിയാണ് ഇത്. ഇത് അങ്ങനെ കുറേ അങ്ങത്തോളുണ്ട്. താളിന്റെ ഒപ്പം എല്ലാം ഫുള്ളുണ്ട്. വാഴ അങ്ങനെ മൊത്തം. ഇവിടെ താമസിക്കുന്ന കൂട്ടർക്കൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറേ എത്രയോ ആയി ഈ തവരച്ചപ്പ് കിട്ടാത്തത്, കുറേ ആയി തവരച്ചപ്പ് എന്റെ അടുത്ത് ഉണ്ടായിരുന്നു. ആ ഉണ്ടായെടുക്കുന്നതെല്ലാം പോയി പോയി. ഇതാ ഇതാണ് തവരച്ചപ്പ്. ഇതാ.